കടമറ്റത്ത് കത്തനാർ ഭാഗം-8. പള്ളിമുറ്റത്തെത്തിയിരിക്കുന്നവർ വേതാള ജന്തുക്കളാണെന്നും അവരുടെ ഉന്നം താനായിരിക്കുമെന്നും ശെമ്മാശന് അറിയാമായിരുന്നു. ശെമ്മാശന്റെ ഊഹം തെറ്റിയില്ല. പള്ളി മതിലിനരികിലായി മാംസക്കൊതി മൂത്ത് നിന്നിരുന്നത് നികൃഷ്ടജീവികളായ നരഭോജികളായിരുന്നു. അവരെ കണ്ടപ്പോൾ വലിയ കത്തനാർക്ക് ആശ്ചര്യം തോന്നി. പണ്ടെപ്പോഴോ താൻ കഥകളിൽ വായിച്ചിട്ടുള്ള ചെകുത്താന്റെ സന്തതികൾ. അവരെ കണ്ട് ഭയന്നുപോയ കപ്പ്യാര് വലിയ കത്തനാരുടെ പിന്നിൽ മറഞ്ഞു നിന്നു. ഹേയ് വേതാള പരീക്ഷകളെ, ഇത് പരിപാവനമായ പള്ളിമുറ്റമാണ്. പാതാള തുരങ്കങ്ങളിലും ശംശാന പറമ്പുകളിലും അലഞ്ഞു തിരിഞ്ഞു നടക്കേണ്ട നിങ്ങൾക്ക് ഇവിടെ എന്ത് കാര്യം? മര്യാദയ്ക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഓടിയൊളിക്കുന്നതാണ് നല്ലത്. ശെമ്മാശൻ അവരെ താക്കീത് ചെയ്തു. ഹ ഹ ഹ ഹ ഹ. അവറ്റകൾ ധിക്കാരപൂർവം അട്ടഹസിച്ചു ചിരിച്ചു. ക്ഷുഭിതനായ ശെമ്മാശൻ തന്റെ ഇടതു കൈപ്പത്തിയിലെ 4 വിരലുകൾ ഉയർത്തിപ്പിടിച്ചു. വലത് കൈപ്പത്തി കൊണ്ട് അവ ഓരോന്നായി കീഴോട്ട് വലിച്ചു മടക്കി. പനമരങ്ങളെപ്പോലെ നിവർന്നു നിന്നിരുന്ന വേതാള പരീക്ഷകൾ അടുത്ത ക്ഷണത്തിൽ ഒടിഞ്ഞു മടങ്ങി നിലത്ത് വീണ് പ്രാണവേദനയോടെ പിടഞ്ഞു. തന്റെ പുത്രന്റെ അപാരശക്തി കണ്ട് വലിയ കത്തനാർ സന്തോഷിച്ചു. കാഴ്ചക്കാർക്ക് തങ്ങളുടെ കണ്ണുകളിൽ വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. നിലത്ത് വീണു കിടന്നിരുന്ന കാട്ടുമിരാണ്ടികൾ മുക്കുകയും മൂളുകയും അസഹനീയമായ വേദനയോടെ ഞരങ്ങിക്കരയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എന്താ തൃപ്തിയായോ? കണ്ടാൽ അറിഞ്ഞുകൂടാത്തവർക്ക് കൊണ്ടാലേ മനസ്സിലാവുള്ളൂ. ഇവിടെ കുഴപ്പങ്ങൾ ഉണ്ടാക്കണമെന്നും എന്നെ കൊല്ലാതെ തിന്നണമെന്നും ഇപ്പോഴും തോന്നുന്നുണ്ടോ? ശെമ്മാശൻ ചോദിച്ചു. ഇല്ലേ ഇല്ല എന്നർത്ഥത്തിൽ വേതാള സന്തതികൾ അപശബ്ദങ്ങൾ പുറപ്പെടുവിച്ചു. എഴുന്നേൽപ്പിച്ചു വിട്ടാൽ പാതാള ഗുഹയിൽ പോയി മര്യാദയ്ക്ക് കഴിഞ്ഞുകൂടി കൊള്ളുമോ? ശെമ്മാശൻ ചോദിച്ചു. സർവ്വ നാഡീ ഞരമ്പുകളും പാടെ സ്തംഭിച്ചു പോയിരുന്ന അവർക്ക് അപശബ്ദങ്ങളിൽ കൂടി മാത്രമേ തങ്ങളുടെ സമ്മതം അറിയിക്കുവാൻ കഴിഞ്ഞിരുന്നുള്ളൂ. കൊച്ചു പൗലോസേ, അവരെ എഴുന്നേൽപ്പിച്ച് വിട്ടേക്കൂ. കൊല്ലുകയും മറ്റും വേണ്ട. അവന്മാരെവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടുകൊള്ളട്ടെ, വലിയ കത്തനാർ ശെമ്മാശനോട് പറഞ്ഞു. അച്ഛന്റെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ ചെയ്തേക്കാം. പക്ഷേ ഇവറ്റകൾ സത്യമില്ലാത്ത വകകളാണ്. കൊച്ചു പൗലോസേ, അനുകമ്പയുള്ളവർക്കേ ദൈവകൃപയുണ്ടാവുകയുള്ളൂ. കപ്പ്യാരെ പള്ളിമുറ്റത്ത് നിന്ന് ഒരു പിടി മണ്ണെടുത്തു കൊണ്ടുവരൂ. ശെമ്മാശൻ പറഞ്ഞതനുസരിച്ച് പള്ളിമുറ്റത്ത് നിന്ന് കപ്പ്യാർ മണ്ണെടുത്തു കൊണ്ടുവന്നു. അത് വാങ്ങിച്ച് വലിയ കത്തനാരുടെ കയ്യിൽ കൊടുത്തിട്ട് ശെമ്മാശൻ പറഞ്ഞു, അങ്ങയുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഇവറ്റകളെ കൊല്ലണമെങ്കിൽ കൊല്ലാം, അതല്ല രക്ഷപ്പെടുത്തണമെങ്കിൽ രക്ഷപ്പെടുത്താം. അങ്ങ് മനസ്സിൽ എന്ത് സങ്കല്പിച്ചുകൊണ്ടാണോ ഈ മണ്ണ് അവരുടെ ശിരസുകളിൽ തൂവുന്നുവോ അതപ്പാടെ പ്രാവർത്തികമാവുന്നതാണ്.
ആ ഭീകരന്മാർ രക്ഷപ്പെട്ടു പൊയ്ക്കൊള്ളട്ടെ എന്ന് മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് വലിയ കത്തനാർ പള്ളിമുറ്റത്തെ മണ്ണ് അവരുടെ ശിരസുകളിലേക്ക് വിതറി. അടുത്ത നിമിഷം നിലത്ത് നിന്ന് ചാടിപ്പിടഞ്ഞെഴുന്നേറ്റ വേതാള സന്തതികൾ ജീവനും കൊണ്ട് ഓടി മറഞ്ഞു. പിന്നീട് അധികം താമസമില്ലാതെ തന്നെ പട്ടക്കാരും ഇടവകയിലെ പ്രമുഖരും ചേർന്ന് കൂടിയാലോചിച്ച് പൗലോസ് ശെമ്മാശന് കത്തനാർ പട്ടം നൽകി അദ്ദേഹത്തെ ആദരിച്ചു. നാട്ടുകാർ അദ്ദേഹത്തെ കടമറ്റത്തച്ഛനെന്നും കടമറ്റത്ത് കത്തനാരെന്നും സ്നേഹാദരങ്ങളോടെ വിളിക്കുവാൻ തുടങ്ങി. രോഗിയായ വലിയ കത്തനാർ കിടപ്പിലായി. അദ്ദേഹത്തിന്റെ പരിചരണവും പള്ളിക്കാര്യങ്ങളും പല വിധത്തിലുള്ള നാട്ടുകാരുടെ പ്രശ്നങ്ങളും കൂടി കടമറ്റത്തച്ഛന് നിന്ന് തിരിയുവാൻ സമയമില്ലാതായി. എങ്കിലും പരിസര പ്രദേശങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന ബാധകളുടെ ഉപദ്രവങ്ങളും അപസ്മാര മനോരോഗങ്ങളും അദ്ദേഹം സുഖപ്പെടുത്തുമായിരുന്നു. കടമറ്റത്ത് കത്തനാരുടെ മന്ത്രവാദ സമ്പ്രദായങ്ങൾ ലളിതവും വളരെ ചിലവ് കുറഞ്ഞവയുമായിരുന്നു. പ്രതിഫലമായി അദ്ദേഹം ആരോടും ഒന്നും ആവശ്യപ്പെടുകയുമില്ലായിരുന്നു. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ അദ്ദേഹത്തിന്റെ പേരും പ്രശസ്തിയും ലോകത്തെവിടെയും പ്രസിദ്ധമായി. കടമറ്റത്തച്ഛന്റെ മന്ത്രവാദ സമ്പ്രദായം മറ്റുള്ള മന്ത്രവാദികൾക്ക് പാടെ രസിച്ചിരുന്നില്ല. തങ്ങളുടെ തൊഴിലിന് തടസ്സമായി നിൽക്കുന്ന അദ്ദേഹത്തെ ശത്രുവായിട്ടാണ് അവർ കണ്ടത്. അദ്ദേഹത്തെ തരം താഴ്ത്തി കാട്ടുന്നതിനായി അവർ പലവിധ കുപ്രചരണങ്ങളും അഴിച്ചുവിട്ടു. ഒരു പള്ളി വികാരിയായ നസ്രാണി നടത്തുന്ന തട്ടിപ്പുകളാണെന്നും സംസ്കൃത ഭാഷയുടെ ബാലപാഠം പോലും അറിഞ്ഞുകൂടാത്ത ഒരു അജ്ഞാനിയുടെ മായാജാലങ്ങളാണെന്നും അവർ കടമറ്റത്തച്ഛനെ അധിക്ഷേപിച്ചു. മറ്റുള്ളവരുടെ കുപ്രചരണങ്ങളും കുതന്ത്രങ്ങളും മുഖവിലക്കെടുക്കാതെ ദൈവവിശ്വാസിയായ കടമറ്റത്തച്ഛൻ തന്റെ കർത്തവ്യങ്ങൾ സത്യസന്ധതയോടെ നിർവഹിച്ചിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം രോഗം മൂർച്ഛിച്ച വലിയ കത്തനാർ ഇഹലോകവാസം വെടിഞ്ഞു. സ്നേഹത്തിന്റെ നിറകുടമായിരുന്ന വലിയ കത്തനാരുടെ ദേഹവിയോഗം കടമറ്റത്തച്ഛനെ വളരെയധികം വേദനിപ്പിച്ചു. ഒരു പിതാവിന് പുത്രൻ സമർപ്പിക്കേണ്ടുന്ന അന്തിമ കർമ്മങ്ങളെല്ലാം കടമറ്റത്ത് കത്തനാർ യഥാവിധി നിർവഹിച്ചു. പിന്നീട് രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിലും സഞ്ചരിച്ച അദ്ദേഹം അവശത അനുഭവിച്ചിരുന്ന സാധാരണക്കാരുടെ സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് പ്രതിവിധികൾ ചെയ്തു കൊടുത്തുകൊണ്ട് അവരെ സഹായിച്ചു. ഇപ്രകാരം പേരും പെരുമയും ആർജിച്ച് മാന്ത്രിക കർമ്മങ്ങളിൽ അതീതനായി ശോഭിച്ചിരുന്ന കടമറ്റത്ത് കത്തനാർക്ക് ധാരാളം ആരാധകരുമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒത്തിരി ഒത്തിരി ശത്രുക്കളുമുണ്ടായിരുന്നു. മേലേകാവ് ദേശാധികാരിയായിരുന്ന ചെറൂണ്ണി തമ്പ്രാന്റെ സന്തത സഹചാരിയും ഉപദേഷ്ടാവും അംഗരക്ഷകനുമായിരുന്നു ദുർമന്ത്രവാദിയായ എടേക്കാട്ട് ഭൈരവൻ. കൊല്ലുന്ന രാജാവിന് തിന്നുന്ന മന്ത്രി എന്ന് പറയുന്നത് പോലെയായിരുന്നു അവരുടെ വിക്രിയകളും വ്യവഹാരങ്ങളും. നാടിന്റെ നാനാഭാഗങ്ങളിലുമുള്ള വിശിഷ്ട വസ്തുക്കളെല്ലാം തൻ്റേത് മാത്രമാകണമെന്ന് കൊതിച്ചിരുന്ന ആർത്തി പണ്ടാരമായിരുന്നു ചെറൂണ്ണി തമ്പ്രാൻ. മാനത്തെ അമ്പിളിമാമനെയാണ് തമ്പ്രാൻ മോഹിച്ചിരിക്കുന്നതെങ്കിൽ പോലും ഏണി വെച്ച് കയറി അതിനെ പിടികൂടി കൊടുക്കുവാൻ വ്യഗ്രത പൂണ്ട് നടന്നിരുന്നവനായിരുന്നു എടേക്കാട്ട് ഭൈരവൻ. ഭരണാധികാരിയുടെ ദുർമോഹവും ഭൈരവന്റെ ദുർമന്ത്രവാദവും കൂടിയായപ്പോൾ അത് നാട്ടുകാർക്ക് തലവേദനയായി തീർന്നു. തിരുവായ് മൊഴിക്ക് എതിർമൊഴിഞ്ഞിരുന്നവരെ എല്ലാം തന്റെ അധികാരം ഉപയോഗിച്ച് തമ്പ്രാൻ ശിക്ഷിച്ചപ്പോൾ അധികാരപരിധിക്ക് പുറത്തുള്ള തമ്പ്രാന്റെ അസംബന്ധങ്ങളെല്ലാം തന്റെ ദുർമന്ത്രവാദ ശക്തി കൊണ്ട് ഭൈരവനും സാധിച്ചു കൊടുത്തു. ഭൈരവൻ കറുത്തു തടിച്ച് നീളം കുറഞ്ഞ ഒറ്റയാൻ, ശിരസിൽ മുൻകുടുമയും ഇടുങ്ങിയ നെറ്റിത്തടവും അടർന്ന പുരികങ്ങളും ഉണ്ട കണ്ണുകളും ക്രമത്തിലധികം വളഞ്ഞ നീണ്ട മൂക്കും വലിയ വായും ചുഴികളുള്ള താടിയുമുള്ള ഒരു ഭീകരൻ. സ്വർണം കെട്ടിയ വലിയ രുദ്രാക്ഷക്കായ്കൾ കോർത്തിണക്കിയുള്ള മാലയുടെ മധ്യത്തിൽ മനുഷ്യ തലയോട്ടിയുടെ പ്രാകൃത രൂപം. അരയിൽ എപ്പോഴും കടും ചുമപ്പ് പട്ടുവസ്ത്രം, കടുനീല വസ്ത്രമാണ് മേൽമുണ്ട്. കയ്യിൽ വെള്ളി കെട്ടിയ നീളം കുറഞ്ഞ മന്ത്രവടി. ഭൈരവൻ വാക്കിലും നോക്കിലും നടപ്പിലും ഒരു ദുർമന്ത്രവാദി തന്നെ. ധനാപഹരണം, പരസ്ത്രീഗമനം, പരദ്രോഹം ഇതൊക്കെയായിരുന്നു തമ്പ്രാന്റെയും ഭൈരവന്റെയും മുഖമുദ്രകൾ. ചാത്തൻ, കരിമൂട്ടി, കൂളി, മറുത, അറുകൊല, രക്ഷസ് മുതലായ ദുർദേവതകളെ ഉപാസിച്ചിരുന്ന ഭൈരവൻ തന്നെ എതിർത്തിരുന്നവരെ ഊമകളായും ബധിരരായും അംഗഹീനരായും മാറ്റി. അയാളുടെ ക്രൂരതകൾ സഹിക്കാൻ വയ്യാതായപ്പോൾ അവയിൽ നിന്ന് മോചനം നേടുന്നതിനായി നാട്ടുകാർ മറ്റു പല മാന്ത്രികരെയും വരുത്തി നോക്കിയെങ്കിലും ദുർമന്ത്രവാദിയായ ഭൈരവൻ അവരെയെല്ലാം പൂച്ചകളായും മൂങ്ങകളായും മാറ്റി തന്റെ സഹായികളായി നിയോഗിക്കുകയാണ് ഉണ്ടായത്. മഹാമാന്ത്രികനായ കടമറ്റത്തച്ഛനെ കണ്ട് സങ്കടം ബോധിപ്പിച്ചാൽ ഭൈരവന്റെ ഭീഷണികളിൽ നിന്നും തമ്പ്രാന്റെ ചൂഷണങ്ങളിൽ നിന്നും രക്ഷ നേടുവാൻ സാധിച്ചേക്കുമെന്ന വിശ്വാസത്തോടെ അതീവ രഹസ്യമായി നാട്ടുകാരിൽ ചിലർ കടമറ്റത്തേക്ക് യാത്ര തിരിച്ചു. അവർ കത്തനാരുടെ വസതിയിലെത്തിയപ്പോൾ മറ്റെവിടെയോ മന്ത്രവാദ കാര്യങ്ങൾക്കായി പോകുന്നതിന് അദ്ദേഹം ഒരുങ്ങുകയായിരുന്നു. എങ്കിലും വൈകാതെ തന്നെ അവരുടെ സങ്കടങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി കൊടുക്കാമെന്ന് അച്ഛൻ ഉറപ്പുകൊടുത്തു. വക്രബുദ്ധികളായ ഭൈരവനും തമ്പുരാനും ആ രഹസ്യം മണത്തറിഞ്ഞു. ക്രൂദ്ധരായ അവർ നാട്ടുകാരുടെ സ്വത്തുകൾ കണ്ടുകെട്ടുകയും അവരെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്തു. പലതും നഷ്ടപ്പെടേണ്ടതായി വന്നു. എങ്കിലും ജീവൻ തിരിച്ചു കിട്ടിയല്ലോ എന്ന് സമാധാനിച്ച് അവർ കടമറ്റത്തച്ഛനെ പ്രതീക്ഷയോടെ കാത്തിരുന്നു.